ഹലോ നമസ്കാരം. ഇന്ന് ശനിയാഴ്ച. കഴിഞ്ഞ ശനിയാഴ്ച എന്തായിരുന്നു ഗൈസ്? എൻ്റെ അമ്മേ, ഈ സമയമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്ന സമയം അല്ലേ? നമ്മളൊന്ന് പിന്നെ എന്താ പറയുക, ഈ സമയമൊക്കെ എൻ്റെ അമ്മയെ ഓട്ട് പിടുത്തവും നാളെ എന്തായി തീരും എന്നുള്ള ടെൻഷനും ഒക്കെ ആയിരുന്നു. പിന്നെ എന്തിനായാലും കഴിഞ്ഞ ആഴ്ചത്തെ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം നമുക്ക് കിട്ടിയല്ലേ. അപ്പോൾ ഞാനിന്ന് ഇന്നലെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സുഖമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. ശരിക്കും ജിൻഡോയുടെ ജിന്റോയ്ക്ക് നമ്മുടെ confidence group fifty lakhs thirty five ലാക്സാണ് കൊടുത്തേക്കുന്നത്. ബാക്കി ഫിഫ്റ്റീൻ ലാക്സ് ടാസ്ക് ടാ ടാക്സ് ആയിട്ട് ഗവൺമെൻറ്റിൽ പോകുമെന്ന് അല്ലേ? ആ മനുഷ്യൻ്റെ സംസാരം കേട്ടായിരുന്നു നിങ്ങൾ? ആ വീഡിയോ കണ്ടായിരുന്നോ? അതിലാരാ പറയാം അപ്പം ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെന്ന്? എന്ത് ജെനുവിനായിട്ട്, എന്ത് നല്ല എന്താ പറയുക പക്വതയോടെയാണെന്നറിയോ ആ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് കറക്റ്റ് പറയുന്നുണ്ട് എങ്ങനെയാണ് ബിഗ് ബോസിൽ വന്നത്, പ്ലാൻ ചെയ്തപ്പോൾ ചോദിക്കുന്നുണ്ട് പ്ലാൻ ചെയ്താണോ ഇൻ്റർവ്യൂ വന്നത്? അപ്പോൾ ആ ഒരു വർഷം ഒരു വർഷത്തോളം നല്ലോണം പ്ലാൻ ചെയ്തു. തമിഴ് ഹിൻ തമിഴ് ഹിന്ദി ബിഗ് ബോസ് എല്ലാം കണ്ടു കണ്ട് അത്യാവശ്യം നല്ലോണം പ്ലാൻ ചെയ്ത് തന്നെ നല്ല എന്താ പറയുക ഡെഡിക്കേഷൻ, അതാണ് നമുക്ക് വേണ്ടതല്ലേ. ബിഗ് ബോസ് പഠിക്കുക, അപ്പോൾ എല്ലാവരും പറയും പഠിച്ചിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതും വേണം. നമ്മളൊരു എക്സാമിന് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർഡായി തന്നെ പോകുമല്ലേ, എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാം പിന്നെ എല്ലാം നമുക്ക് പിന്നെ എന്താ പറയുക നമ്മളുടെ ബാക്കി നമ്മളുടെ ഇതുപോലെ. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിന്നാക്കാൻ പറ്റും. നമ്മൾ റോബിൻ പഠിച്ചിട്ടാണ് ചെന്നത്. പക്ഷേ ആ ഒരു പ്രൊവോക്കിംഗ് ഇല്ലാതിരുന്നെങ്കിൽ, ഒരു പക്ഷേ ആ ഒരു ഫിസിക്കൽ അസാൾട്ട് ഇല്ലാതിരുന്നെങ്കിൽ he's a winner. Because first second എപ്പിസോഡിൽ തന്നെ പ്രേക്ഷകർ ഹൃദയങ്ങളിലേക്ക് കയറാൻ റോബിനായി അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജിൻഡോ. വെറും സാധാരണക്കാരനിൽ സാധാരണക്കാരനായിരുന്നിട്ട് പക്ഷെ അത്ര എത്രയ്ക്കും ജെന്യൂനിറ്റി ഉണ്ട് ആ മനുഷ്യൻ്റെ. മണ്ടനെന്ന് വിളിച്ചവരൊക്കെ ഇപ്പോൾ ഇൻ്റർവ്യൂ കണ്ടാൽ വിചാരിക്കും ഇത്ര ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ മനുഷ്യനെന്നല്ലേ. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ആയിരുന്നിരിക്കാം. എന്ത് തന്നെയായാലും വളരെയധികം ജെന്യൂനായിട്ട് പിന്നെ നടന്നതാണ് നമ്മുടെ ജിൻഡോ. എപ്പോഴും എന്ത് പാടാ ഒരു വീഡിയോ എടുക്കുമ്പോൾ കിടന്ന് ചൊറിയുന്ന ഇവിടെ ഇടിച്ച് പിടിച്ചോണ്ട്
ഞാൻ ഞാൻ
കിടന്നേ.
ചൊറിച്ചിലുള്ളത്.
ചോറിന് വീഡിയോ പിന്നെ പോയി കിടക്കാതെ പോയി അവിടെ കിടന്ന് ചൊറി പോ,
നിനക്ക് വീട് കാണാനോ?
കാണണ്ട.
വീട്.
അപ്പോൾ അത്രയും ജെന്യൂനായിട്ടാണ്. നിങ്ങൾ കണ്ടായിരുന്നോ വീഡിയോ? അപ്പോൾ അങ്ങനെ തേർട്ടി ഫൈവ് ലാക്സ് അതിലൊന്നും എന്തെങ്കിലുമൊക്കെ പോകുമായിരിക്കും. ഒരു തേർട്ടി ലാക്സ് എന്തായാലും കയ്യിൽ കിട്ടും. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് അദ്ദേഹം അദ്ദേഹത്തിനോട് പാവപ്പെട്ടവർക്ക് ചെയ്യണം, അവർക്ക് ചെയ്യണം, ഇവർക്ക് ചെയ്യണം, കുഞ്ഞുങ്ങൾക്ക് ചെയ്യണം. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. ഏ പിന്നെ എത്രയോ പേര് കോടികൾ സമ്പാദിച്ചിട്ട് പോലും ചെയ്യാത്തവരുണ്ട്. ഇത് ആ മനുഷ്യൻ അത്രയും കഷ്ടപ്പെട്ട് ഇത് ബിഗ് ബോസ് വരാൻ തന്നെ എന്തോരം ചിലവായിട്ടുണ്ടാവും അല്ലേ. മേ ബി ഒരു ബിഗ് ബോസ് ഒരു എന്തോ കടം ഉണ്ടാവാതിരിക്കുമോ? അദ്ദേഹത്തിന് ഇഷ്ടം പോലെ അദ്ദേഹം ചെയ്തോട്ടെ. അദ്ദേഹം നമുക്ക് ഇത് ചെയ്യണം ഇവർക്ക് കൊടുക്കണമെന്ന് പറയേണ്ട അവകാശവും നമുക്കില്ല. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്യുക, അത്ര തന്നെ. അതുപോലെ എല്ലാ നെഗറ്റീവും പോസിറ്റീവായി മാറുകയാണ് അല്ലേ. അദ്ദേഹത്തിൻ്റെ ഓരോ ഇൻ്റർവ്യൂവിലും എന്തായാലും ഞാൻ വളരെ വളരെ റെയർ ഒരു ഒരു ഇൻ്റർവ്യൂ ഒരു ഒരു മെസ്സേജ് മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ മെസ്സേജ് വര വിരലിലെണ്ണാവുന്ന വളരെ ചുരുക്കം. അത് അത്രയ്ക്ക് നമുക്ക് ഓപ്പോസിറ്റ് ഒരു പേഴ്സണ് ഫാനായവർ മാത്രമാണ്. അതായത് നമ്മളെ ഒരു തീവ്ര ഫാനായിട്ട് ഒരു സൈക്കോ ഫാനില്ലേ, അങ്ങനത്തെയൊക്കെ ഫാൻസ് മാത്രമാണ് ജിന്റോയ്ക്ക് എതിരായിട്ട് ഒന്ന് രണ്ട് കമൻറ്റ്സ് ഇടുന്നത്. വേറെ ആരും ഇടില്ല. കാരണം അദ്ദേഹം മോശമായിട്ട് പറഞ്ഞവർ പോലും അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടിട്ട് മാറി ചിന്തിക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫിയാൻസിയുടെ പേര് രമ്യ ജിൻഡോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തിനായാലും അദ്ദേഹം ദുബായിലാണ്. ദുബായിൽ പാർട്ടിയിൽ അടിച്ച് പൊളിക്കുകയാണിപ്പോൾ. സിബിനും അഭിഷേകും ഋഷിയും നമ്മുടെ ജിന്റോയും സിബിനും എല്ലാവരും കൂടെ അവർ എൻജോയ് ചെയ്യട്ടെ അല്ലേ. എന്താ പറയുക, ജിന്റോയ്ക്കുടെ കഷ്ടപ്പാടൊക്കെ മാറി എന്തായാലും ഇതോടെ. ഇനി നല്ല കാലങ്ങൾ മാത്രം വരട്ടെ എന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. നല്ല കാലങ്ങൾ മാത്രം, നല്ലത് മാത്രം, നല്ലൊരു വിവാഹ ജീവിതം ലഭിക്കട്ടെ, ആഗ്രഹിച്ച പങ്കാളിത്തം ജീ സന്തോഷകരമായ ഒരു ഒത്തിരി വർഷം ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് സപ്പോർട്ട്, നമ്മുടെ പ്രാർത്ഥന എല്ലാം ജിന്റോയുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നിങ്ങൾ സ്റ്റാർ സിംഗർ ഇതിൻ്റെ നയൻ ഓ ക്ലോക്കിന് കണ്ടായിരുന്നോ? ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് നാളെ വിശേഷം അറിയിക്കാം കേട്ടോ. Thank you, bye.